തിരുവനന്തപുരത്ത് സൈബർ ആക്രമണത്തിനു പിന്നാലെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ്. സുഹൃത്തായിരുന്ന നെടുമങ്ങാട് സ്വദേശിയെ ചോദ്യം ചെയ്തു ചോദ്യം ചെയ്തേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ ഇപ്പോൾ നിരീക്ഷണത്തിലുമാണ്. മരണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നതിലും അന്വേഷണം നടക്കുന്നു. അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashin Diego, very good morning. ഈ പെൺകുട്ടിയുടെ മരണം ഇന്നലെ നമ്മളെയൊക്കെ ഞെട്ടിച്ചു. ചെറിയ പ്രായത്തിൽ ആണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ ഇൻഫ്ലുവൻസർ ആയിരുന്നു എന്ന് മാത്രമല്ല, ഒരുപാട് സുഹൃത്തുക്കളും ആരാധകരും ഒക്കെ ഈ കുട്ടിക്കുണ്ടായിരുന്നു. എന്താണ് പോലീസ് നൽകുന്ന വിവരം? ഈ യുവാ കൂട്ടുകാരനുമൊത്തുള്ള ലൈവ് വീഡിയോ അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെ ആരോപണങ്ങളൊക്കെ നേരിടേണ്ടി വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രക്ഷിതാക്കൾക്കൊന്നും ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു അഷിൻ.
അരുൺ, തിരുവനന്തപുരം തിരുമല സ്വദേശി ആദിത്യ എസ് നായരാണ് ഈ ഒരു സൈബർ ബുള്ളിങ്ങിനെ തുടർന്ന് ജീവനൊടുക്കുന്നത്. ഈ പെൺകുട്ടി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇത്തരത്തിൽ വീടിനുള്ളിൽ തൂങ്ങി മരിക്കാൻ ശ്രമം നടത്തുന്നത്. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കുകയും കഴിഞ്ഞ ഞായറാഴ്ച ഈ ഞായറാഴ്ചയോടുകൂടി രാത്രിയോടുകൂടി പെൺകുട്ടി മരിക്കുകയുമായിരുന്നു. ഈ പെൺകുട്ടി ഈ വളരെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായിരുന്ന ഒരു പെൺകുട്ടിയാണ്. സോ ഇൻസ്റ്റാഗ്രാമിലടക്കം ധാരാളം ഫോളോവേഴ്സ് ഈ പെൺകുട്ടിക്കുണ്ട്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോ രണ്ട് ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സാണ് ഈ പെൺകുട്ടിക്കുള്ളത്. ഈ പെൺകുട്ടി ധാരാളം റീൽസൊക്കെ ചെയ്ത് അങ്ങനെ അത്യാവശ്യം പ്രശസ്തി നേടിയൊരു പെൺകുട്ടിയാണ്. ഇതിനിടയിലാണ് നെടുമങ്ങാട് സ്വദേശിയായ യുവാവുമായി ഈ പെൺകുട്ടി സൗഹൃദത്തിലാവുന്നത്. പിന്നീട് ഇരുവരും ഒന്നിച്ചായിരുന്നു റീൽസൊക്കെ ചെയ്തിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഈ പെൺകുട്ടി ഈ ഒരു യുവാവുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കും. അവസാനിപ്പിച്ചതിന് ശേഷമാണ് ഈ പെൺകുട്ടി ഇത്തരത്തിൽ സൈബർ ആക്രമണം അല്ലെങ്കിൽ സൈബർ ബുള്ളിയിങ്ങിന് വിധേയനാകുന്നത് എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുടുംബവും ഈ ഒരു ആരോപണം തന്നെയാണ് ഉന്നയിക്കുന്നത്. ഈ മകൾ കുറേ നാളുകളായി ഒരു മനോവിഷമത്തിലായിരുന്നു. പക്ഷേ യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളത് ഈ മാതാപിതാക്കൾക്കും അറിയില്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പെൺകുട്ടി സുഹൃത്തുക്കളോടാണ് ഇക്കാര്യം ഏറ്റവും കൂടുതൽ പങ്കുവച്ചിരുന്നത്. ഈ സോഷ്യൽ മീഡിയ തുറക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. കാരണം ഈ കുട്ടിയുടെ പോസ്റ്റിന് കീഴെ അസഭ്യകരമായിട്ടുള്ള കമന്റുകളും അതുപോലെ തന്നെ ഈ കുട്ടിയെ പല രീതിയിൽ വ്യക്തിപരമായി തന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കുള്ള സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങി. ഇതെല്ലാം കൊണ്ടാണ് ഈ പെൺകുട്ടി ആത്മഹത്യയിലേക്ക് നീങ്ങിയത്, അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് ആരോപണം. പക്ഷേ മറ്റൊരു കാര്യം, ഈ ആത്മഹത്യയിൽ നിലവിൽ പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. ഈ പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പോ മറ്റോ ഒന്നും ഇതുവരെ കണ്ടെത്താനുമായിട്ടില്ല. ഇന്നലെ തന്നെ ഈ മാതാപിതാക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ വിശദമായ ഒരു അന്വേഷണം നടത്താനാണ് പൂജപ്പുര പോലീസിന്റെ തീരുമാനം. കാരണം സൈബർ ബുള്ളിയിങ് മാത്രമല്ലാതെ മറ്റെന്തെങ്കിലും കാരണം ഈ ആത്മഹത്യക്ക് പിന്നിലുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും. ഈ ആത്മഹത്യാക്കുറിപ്പോ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തുന്നതിനോ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനോ വേണ്ടി ഈ പെൺകുട്ടിയുടെ വീട്ടിൽ, തിരുമലയിലെ വീട്ടിൽ, വാടക വീട്ടിലാണ്, ഈ വാടക വീട്ടിൽ പരിശോധന നടത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് മറ്റൊരു വിവരം. കാരണം ഈ സൈബർ ബുള്ളിങ്ങിനെ തുടർന്ന് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വിവരം പുറത്തു വന്നതിന് പിന്നാലെ ഈ പല അക്കൗണ്ടുകളിൽ നിന്ന് അവർ പോസ്റ്റ് ചെയ്തിരുന്ന കമന്റുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഡിലീറ്റ് ചെയ്തിരുന്നാലും സൈബർ പോലീസ് അടക്കം ചില അക്കൗണ്ടുകൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ നെടുമങ്ങാട് സ്വദേശിയായ യുവാവിന്റെ അടക്കം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്.
Okay
ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ മൊഴി കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. കൂടുതൽ സുഹൃത്തുക്കളുടെ അടക്കം മൊഴികൾ വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. നിലവിൽ ഈ പെൺകുട്ടിയുടെ കുടുംബം സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് പരാതി നൽകിയിട്ടില്ലെങ്കിലും ആ ഒരു കോണിലേക്ക് കൂടി അന്വേഷണം തിരിക്കാനാണ് പൂജപ്പുര പോലീസിന്റെ തീരുമാനം. മാത്രമല്ല, മറ്റ് കാരണങ്ങൾ, പ്രധാനമായും മറ്റ് കാരണങ്ങൾ എന്തെങ്കിലും ഈ ആത്മഹത്യയിലേക്ക് ഉണ്ടോ, ഈ സുഹൃത്തിന് പങ്കുണ്ടോ, സുഹൃത്താണോ സൈബർ ആക്രമണം തുടങ്ങിയത്, അങ്ങനെ പല കാര്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ലഭിച്ചതിന് ശേഷമാകും പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഇപ്പോൾ നിലവിൽ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്.
okay Ashin,
മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി വീടിലും പരിശോധന നടത്തും. ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. യുവാവിന്റെ അടക്കം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തേക്കും. Arun.
Okay, thank you Ashin. Aditya Nair Thirumala സ്വദേശിനിയാണ്, പതിനേഴ് വയസ്സാണ് പ്രായം. സോഷ്യൽ മീഡിയയിൽ ഇനിയും അധികം എത്രയോ സാധ്യതകളൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ്. പക്ഷേ സൈബർ ബുള്ളിയിങ്ങിൽ തകർന്നുപോയി എന്നാണ് നമ്മൾ പ്രാഥമികമായി പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകുന്നു. മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഈ ആത്മഹത്യക്ക് പിന്നിലുണ്ടോ എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തട്ടെ, ഒരു തരത്തിലുള്ള പ്രശ്നത്തിനും പ്രതിസന്ധിക്കും പരിഹാരമേ അല്ല ആത്മഹത്യ എന്നുള്ളത്. ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ പ്രശ്നം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടിയ വേദന നിങ്ങൾ സമ്മാനിക്കുകയാണ് ചെയ്യുക. നേരിടാൻ നമ്മൾ തയ്യാറാവുക.